السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آل سيدنا وشفيعنا ومولانا محمد. വിരുന്നുകാർ അത് വീട്ടിൽ വലിയ ബറക്കത്ത് കൊണ്ടുവരുന്ന ആളുകളാണ്. വിരുന്നുകാരെ നാം സന്തോഷത്തോടുകൂടെ ക്ഷണിക്കുമ്പോൾ ആ ക്ഷണം സ്വീകരിച്ച് അവർ നമ്മുടെ വീട്ടിലേക്ക് എത്തിയാൽ അവരോടൊപ്പം നമ്മുടെ വീട്ടിലും വലിയ ഐശ്വര്യവും സന്തോഷവും ബറക്കത്തുമുണ്ടാകുമെന്ന് മഹാന്മാരാകുന്ന പണ്ഡിത മഹത്തുക്കൾ പല ഹദീസുകളുടെയും വെളിച്ചത്തിൽ നമ്മെ പഠിപ്പിച്ചതായി കാണാൻ കഴിയും. വിരുന്നുകാരെ സ്വീകരിക്കുക, അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ഒരുക്കി കൊടുക്കുക, അവരെ സന്തോഷിപ്പിക്കുക, അവരുമായി കുടുംബാന്വേഷണങ്ങൾ, സൗഹൃദ ചർച്ചകൾ ഒക്കെ നടത്തുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. അവരെ യാത്രയാക്കുമ്പോൾ വളരെയധികം സന്തോഷത്തോടുകൂടെ മാന്യമായി കൊണ്ടായിരിക്കണം വിരുന്നുകാരെ നാം യാത്രയാക്കേണ്ടത്. ഇതെല്ലാം ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്ന സുന്നത്തുകളാണ്, മര്യാദകളാണ്. മഹാനായ ഇമാം ഇബ്നു മാജ റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇന്ന മിന സുന്നത്തി, സുന്നത്തിൽപ്പെട്ടതാണ്, ചര്യയിൽപ്പെട്ടതാണ് എന്ത്? ഐ യഖുർജ റജുലു മഅ ലൈഫിഹി, ഒരാൾ തൻ്റെ വിരുന്നുകാരെ കൂടെ അവർ യാത്ര പോകുമ്പോൾ, യാത്ര പുറപ്പെടുമ്പോൾ, നമ്മോട് യാത്ര പറഞ്ഞ് പിരിയുമ്പോൾ അവരോട് കൂടെ പോവുക, ഇലാ ബാബിദ്ദാർ, ഇദ്ദേഹത്തിൻ്റെ വീടിൻ്റെ വാതിൽ വരെ, ഗേറ്റ് വരെ അവരെ അനുഗമിച്ച് അവരെ സന്തോഷത്തോടുകൂടെ യാത്രയാക്കുക എന്നുള്ളത് വിരുന്നുകാരോട് കാണിക്കുന്നുണ്ടെന്ന മര്യാദകളിൽപ്പെട്ടതാണെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇത് തന്നെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നത്, ഇന്ന മിന സുന്നത്തി, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യയിൽപ്പെട്ടതാണ്, ഇദാ ദഅൗത അഹദൻ ഇലാ മൻസിലിക്, നീ ഒരാളെ നിൻ്റെ വീട്ടിലേക്ക് ക്ഷണിച്ചു, അങ്ങനെ അവർ ക്ഷണം സ്വീകരിച്ച് നിൻ്റെ വീട്ടിലേക്ക് വന്നു, അവർക്ക് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തവർ സന്തോഷിപ്പിച്ച് അവർ യാത്ര തിരിക്കുമ്പോൾ അൻ തഖുറുജ മഅഹു ഹത്താ യഖുറുജ, അവരോടൊപ്പം പോവുക, അവരോടൊപ്പം വാതിൽ വരെ, ഗേറ്റ് വരെ പോയി അവരെ അവരെ അനുഗമിക്കുക, അവരെ സന്തോഷത്തോടുകൂടെ യാത്രയാക്കുക എന്നുള്ളത് ഒരു വിരുന്നുകാരനോട് കാണിക്കേണ്ടുന്ന സുന്നത്തുകളിൽപ്പെട്ടതാണ്, ചര്യകളിൽപ്പെട്ടതാണെന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെയൊക്കെ വിരുന്നുകാരെ നാം മാന്യമായി സ്വീകരിക്കുക, അവർക്ക് വേണ്ടുന്ന സൗകര്യങ്ങൾ കിടന്ന് കിടന്നുറങ്ങാൻ വേണ്ടിയിട്ടാണെങ്കിൽ അങ്ങനെ, വിശ്രമിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ അങ്ങനെ, അതുപോലെ അവർക്ക് അവരാഗ്രഹിക്കുന്ന ഭക്ഷണം അതെല്ലാം നൽകി അവരെ സന്തോഷിപ്പിക്കുക എന്നുള്ളത് ഒരു വിരുന്നുകാരനോട് കാണിക്കേണ്ടുന്ന മാന്യതയിൽപ്പെട്ടതാണ്. സന്തോഷത്തോടുകൂടെ അവരെ യാത്രയാക്കുക എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായി ഈ ഹദീസുകൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അള്ളാഹു തആല നമ്മുടെയൊക്കെ ജീവിതത്തിൽ വലിയ ഐശ്വര്യവും ബറക്കത്തും വർദ്ധിപ്പിച്ചു തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.